ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. സത്യത്തിൽ യൂട്യൂബിലൊന്നും ആക്റ്റീവേ അല്ല, വീഡിയോ എടുത്തില്ല, ആ, ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഞങ്ങൾ ആകെ ഒരു എന്താ പറയുന്ന ഒരു ഷോക്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, എന്താ പറയുക, എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്രാജഡി വരും, ആ, അതൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മുടെ ജീവിതത്തിലും അതുപോലെ ഒരു ട്രാജഡി ഇങ്ങനെ പെട്ടെന്നൊക്കെ വന്നപ്പോൾ നമ്മളും ആകെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഒന്ന് ഒന്നാകെ ഒന്ന് ഓക്കെ അല്ല, ഓക്കെ ആയി വരുന്നേ ഉള്ളൂ ഇപ്പം.
അതെ,
അപ്പം ഞങ്ങൾ കുറച്ചൊരു ഒരു ഒന്ന് രണ്ട് ആഴ്ച മുന്നേ, ആ ഒരു രണ്ട് മൂന്നാഴ്ച അല്ല, അതിൽ കൂടുതലായാലും ഒരു ഒരു മാസം മുന്നേ പ- വേണമെങ്കിൽ പറയാം, ഞങ്ങൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു.
രണ്ട് മൂന്ന് ആഴ്ചയാണ്.
ഞങ്ങളുടെ അച്ചാമ്മയെ കാണാൻ പോകുന്നതും അച്ഛൻ്റെ സ്ഥലമൊക്കെ കാണിക്കാൻ പോകുന്നതും ആ, പിന്നെ അച്ചാമ്മ ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്ന എല്ലാം വീഡിയോ ഞങ്ങൾ ഇട്ടായിരുന്നു. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിട്ട് തിരിച്ചൊക്കെ വന്നതാണ്. അപ്പം അത് കഴിഞ്ഞിട്ടിപ്പം ഇപ്പോൾ ഒരു രണ്ട് ആഴ്ച മുന്നെയാണ് ആ, അച്ചാമ്മയ്ക്ക് ആ, ചെറുതായിട്ടൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പം ആളിന്നിപ്പം നമ്മുടെ കൂടെ ഇല്ല. ആ, ആള് എന്താ പറയുക, നമ്മളെ വിട്ടു പോയി. അപ്പോൾ അച്ചാമ്മയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ആള് ഭയങ്കര ഓക്കെ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ആ, ഒരു രണ്ടാഴ്ച മുന്നേ പുള്ളിക്കാരിക്ക് ജസ്റ്റ് ഒന്ന് വയ്യാതായായിരുന്നു. അതൊന്നുമില്ല, ജസ്റ്റ് ഒരു ആ, വയറിന് ആ, പ്രശ്നം, കുറച്ച് ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമൊക്കെ ഒന്ന് ഇളകിയത്. അപ്പം അഡ്മിറ്റൊക്കെ ആയിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആ, എല്ലാം ഓക്കെ ആയി. നമ്മൾ ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല ഓക്കെയാണ്, നല്ല ഹെൽത്തിയാണ്, ഒരു പ്രശ്നമില്ലായിരുന്നു. ആൾ ഓക്കെ ആയിട്ട് വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ആ, എന്ത് എന്തോ ആവശ്യത്തിനായിട്ട് മുകളിലോട്ട് കയറിയതാണ്, വീടിന് മുകളിലോട്ട് എന്തോ എടുക്കാനായിട്ട് പോയതാണ്, എന്തോ ഉണക്കാനെങ്ങാണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് മറന്നു പോയിട്ട് ആള് എടുക്കാനായിട്ട് ഇച്ചിരി രാത്രിയായി. അപ്പം പുള്ളിക്കാരി പോയതാണ്, ഒരു എട്ട് മണിയൊക്കെ ആയി സമയം. അപ്പം കയറി ചെന്ന സമയത്ത് ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്ത് പറ്റിയതാണെന്നറിയത്തില്ല, സോഡിയത്തിന്റെ ലെവൽ കുറഞ്ഞിട്ട് തല കറങ്ങി വീണതാണെന്നും പറയുന്നുണ്ട്. ആ, കാല് തെന്നിയതോ തട്ടിയതോ ആയിട്ടുള്ളതിൻ്റെ ഒരു ലക്ഷണവും ഇല്ല അവിടെ. അപ്പോൾ അങ്ങനെ ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് വീണു. അപ്പം നട്ടെല്ലിന് ചെറിയൊരു ഫ്രാക്ചർ, ചെറുതല്ല നല്ലൊരു ഫ്രാക്ചർ പറ്റി. ആ, നട്ടെല്ല് ഒടിഞ്ഞ് ആ, എന്താ പറയുക, ശ്വാസകോശത്തിലൊക്കെ കുത്തി കയറി അങ്ങനെയൊക്കെ സംഭവിച്ചു. ആ, അപ്പം ഇൻറ്റേർണൽ ഇഞ്ചുറി ആയി, നല്ല നല്ല കോംപ്ലിക്കേഷൻ ആയിരുന്നു. അപ്പം ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു. ആ, എന്നിട്ടും ആ, ആളെ കിട്ടിയില്ല, വെന്റിലേറ്ററിലായിരുന്നു കുറച്ച് ദിവസം.
അല്ല, ഇത്രയും ആ, വലിയ സർജറി ഒന്നും ചെയ്യുന്ന ആൾക്ക് നല്ല പ്രായം ഉണ്ടായതുകൊണ്ട് ഇത്രയും വലിയ സർജറി ചെയ്യുമ്പം അറിയാലോ, പിന്നെ ഒരുപാട് സഡേഷനും ഒക്കെ കൊടുത്തു.
ആന്നാന്ന് നല്ല പെയിനാ. ഉം, അതാ
അപ്പം എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ആൾക്ക്
നല്ല പെയിനാണ്, ഭയങ്കര പെയിനാണ്. ആള് ഭയങ്കര കരച്ചിലായിരുന്നു കിടന്ന് ഓരോ സമയത്തും. അപ്പം ഇത്ര ഏജ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയത്.
അതെ.
പിന്നെ അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചത്. അപ്പം നമ്മളും ആ ഷോക്കിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. കാരണം ഒരു കുഴപ്പമില്ലാതിരുന്ന ആളാണ്, പെട്ടെന്ന് ഒരു എന്താ പറയുക, ഒരു മരണം നമ്മളിങ്ങനെ ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്, നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാനുള്ളൊരു ഒരു ഒരു മൂഡും ഇല്ലായിരുന്നു ഈ ഒരു സമയത്ത്.
അതെ.
ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ അല്ലേ കടന്നു പോകുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് എനിക്ക് എനിക്കറിയാം, കാരണം നമ്മളെല്ലാം മനുഷ്യരല്ലേ, നമുക്കിതൊക്കെ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാവരും ഓക്കെ ആയി വരുന്നുണ്ട്. അച്ഛൻ കുറച്ച് ഓക്കെ ആവണം അല്ലേ, അച്ഛനൊട്ടും ഓക്കെ അല്ല, അത് ആണ്.
അതെ. അതെ.
അപ്പം ഇപ്പം നമ്മളെല്ലാവരും ഓക്കെ ആയിട്ട് വരികയാണ്. പിന്നെ നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം എന്തായാലും ഇത്രയും നമ്മുടെ ലൈഫിലൊരു കാര്യം നടന്നപ്പോൾ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ പ്രായം ചെന്ന ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പറയണം, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ എന്താ പറയുക, ആരോഗ്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും നമ്മളിങ്ങനെ എന്താ പറയുക, ഇപ്പം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒരാളുടെ സഹായം തന്നെ തേടണം.
അതെ.
അല്ലാതെ എന്താ അച്ചാമ്മ തന്നെ ഇപ്പം അത് എന്തിനു പോയി എടുത്തെന്ന് നമുക്കും അറിയത്തില്ല. മേളിലോട്ട് സത്യത്തിൽ പോവേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു. അപ്പം പുള്ളിക്കാരി അത് പോയത് കൊണ്ടാണല്ലോ ഇങ്ങനൊന്നും സംഭവിച്ചതും. പിന്നെ നമുക്കറിയാം വിധിയാണ്, നമുക്ക് തടയാനൊന്നും പറ്റത്തില്ല.
അതെ.
എന്നാലും മാക്സിമം നിങ്ങൾ കെയർ ചെയ്യണം നമ്മുടെ വീട്ടിലുള്ള ഉള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് നല്ല പ്രായമുള്ളവർ. അവരോട് നമ്മൾ നല്ല വഴക്ക് പറയണം, ഇങ്ങനെ എങ്ങും പോവരുത്, മാക്സിമം വീഴാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ തന്നെ പറയണം. അപ്പം അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.